എപ്പോഴും, പലപ്പോഴും, ഇപ്പോഴും, വല്ലപ്പോഴും, ചിലപ്പോൾ. ഈ വാക്കുകൾ നമ്മൾ സ്ഥിരമായിട്ട് മലയാളത്തിൽ സംസാരിക്കുമ്പോൾ യൂസ് ചെയ്യുന്ന അല്ലേ? പക്ഷെ ഇതിന്റെയൊക്കെ ഇംഗ്ലീഷ് എന്താ? അത് നിങ്ങൾക്ക് അറിയില്ലല്ലോ. നമുക്കിന്ന് പഠിക്കാം. അപ്പൊ എപ്പോഴും എന്ന് പറയുമ്പോൾ നമ്മൾ ഇംഗ്ലീഷിൽ ഓൾവേസ് എന്നാണ് പറയാ. ഓൾവേസ്. ഇതിന്റെ ഉച്ചാരണം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ, ഇതിന്റെ പ്രൊനൗൺസിയേഷൻ. കാരണം പലരും ആൾവേസ് എന്ന് പറയാറുണ്ട്, പക്ഷെ തെറ്റാണ്. എ ആണെങ്കിൽ പോലും നമ്മൾ ഓൾവേസ് എന്നാണ് പറയാ. ഓക്കെ, ഇനി പലപ്പോഴും, ഇതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയാം? പലപ്പോഴും എന്നുള്ളതിന് നമ്മൾ ഓഫൺ അല്ലെങ്കിൽ ഓഫ്റ്റൻ എന്നാണ് പറയുന്നത്. രണ്ട് പ്രൊനൗൺസിയേഷനും കറക്റ്റ് ആണ്, ഒന്നുകിൽ ഓഫൺ അല്ലെങ്കിൽ ഓഫ്റ്റൻ. ഇനി ഇപ്പോഴും, ഇതെന്താ ഇംഗ്ലീഷിൽ പറയുന്നത്? പലരും നൗ എന്ന് പറയാറുണ്ട്, പക്ഷെ നൗ എന്ന് വെച്ചാൽ ഇപ്പോൾ എന്നാണ്. ഇപ്പോഴും എന്ന് പറയുമ്പോൾ നമ്മൾ ഈവൻ now എന്ന് വേണം പറയാൻ. ഇപ്പോൾ പോലും അല്ലെങ്കിൽ ഇപ്പോഴും. ഉദാഹരണത്തിന് ഇപ്പോഴും അവൻ എന്നെ വിളിക്കാറുണ്ട്, even now he calls me എന്നാണ് വരിക. ഓക്കെ, ഈവൻ now എന്ന് പറഞ്ഞാൽ ഇപ്പോഴും. വല്ലപ്പോഴും, വല്ലപ്പോഴും എന്ന് പറയുമ്പോൾ നമുക്ക് ഒന്നുകിൽ സെൽഡം എന്ന് പറയാം, അല്ലെങ്കിൽ നമുക്ക് now and then എന്ന് പറയാം. Now and then, space ഉണ്ട്. Now and then മൂന്ന് വേർഡ്സ് ആണ്. ഇനി ചിലപ്പോൾ എന്ന് പറയുമ്പോൾ എന്താണ് ഇംഗ്ലീഷിൽ പറയുന്നത്? നിങ്ങൾ കോമെന്റ് ചെയ്യുക, ഞാൻ അത് കറക്റ്റ് ചെയ്ത് തരാം. Thank you.
English Mithra. Stop worrying, start learning.